ഈ അരി ഉപയോഗിച്ച് നോക്കൂ, കുടവയറിനെ പേടിക്കണ്ട. അരിഭക്ഷണം കഴിച്ചാൽ ശരീരം വല്ലാതെ തടിക്കുമെന്ന് കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. ഈ കാരണം കൊണ്ട് അരിഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടതില്ല. എന്നാൽ കഴിക്കുന്ന അരിയിൽ തീർച്ചയായും മാറ്റം വേണം. അവ എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. തടി കൂടുമെന്ന കാരണത്താൽ അരിഭക്ഷണം പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതില്ല. നിയന്ത്രിതമായ അളവിൽ നമുക്ക് ഒന്നോ രണ്ടോ കപ്പ് കഴിക്കാം. ഡയറ്റിൽ ബ്രൗൺ റൈസ് ഉൾപ്പെടുത്തുക. തവിടടങ്ങിയ ചോറ് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ധാരാളം ലഭിക്കും. നിങ്ങളുടെ കുടവയർ ഒരിക്കലും കൂടില്ല. വൈറ്റ് റൈസ് കഴിക്കുന്നതിലൂടെയാണ് നമ്മുടെ ഭാരം വർദ്ധിക്കുക. എന്നാൽ തവിടടങ്ങിയ ചോറ് കഴിക്കുന്നതിലൂടെ ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാം. തവിടടങ്ങിയ ചോറിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ വയർ ദീർഘനേരത്തേക്ക് നിറഞ്ഞിരിക്കാൻ സഹായിക്കും. ശരീരത്തിൽ കുറഞ്ഞ കലോറികൾ മാത്രമേ എത്തൂ. ഇതെല്ലാം നമ്മുടെ ഫിറ്റ്നസിനെ തിരികെ പിടിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. കൂടാതെ ചോറ് നന്നായി വേവിച്ച് കഴിക്കുക. കാരണം നന്നായി വേവിച്ച അരിയിൽ ഗ്ലൈസമിക് സൂചിക കുറവായിരിക്കും. ഇത് ഉറപ്പായും ഭാരം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഇവ കഴിക്കുന്നതിലൂടെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെയും നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ നമ്മുടെ ദഹനത്തിനും സഹായിക്കും. ഇതെല്ലാം ഭാരം കുറയ്ക്കാനും കുടവയറിനെ നീക്കം ചെയ്യാനും ഉത്തമമാണ്. നന്നായി വേവിച്ച അരി ബാലൻസ് ചെയ്തിട്ടുള്ള ഡയറ്റിലായിരിക്കണം ഉൾപ്പെടുത്തേണ്ടത്. ഒരിക്കലും അമിത അളവിൽ ചോറ് കഴിക്കരുത്. നിയന്ത്രിത അളവിൽ വേണം കഴിക്കാൻ. അതുപോലെ നിങ്ങൾ കറുത്ത അരിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. ഉടനെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ അത് ഉൾപ്പെടുത്തുകയും വേണം. കാരണം കറുത്ത അരിയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹനത്തെ ഇത് ആരോഗ്യകരമാക്കും. ആന്റി ഓക്സിഡന്റിനാൽ സമ്പുഷ്ടമാണ് കറുത്ത അരി. അതുപോലെ ഭാരത്തെ കുറയ്ക്കാനും സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.